വേറെ ഗ്യാപ്പ് ഇല്ലെന്നുണ്ട്.
സൈലന്റ് ആയിട്ടിരിക്കുന്ന
അപ്പോൾ snake maniac ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ നടത്തറയിലാണ്. നടത്തറയിൽ ഇവിടെ നമ്മുടെ ഒരു സുഹൃത്ത് തന്നെയാണ്. സുഹൃത്തിൻ്റെ ഡിയോ ബൈക്കിൽ സ്കൂട്ടറിൽ ഒരു പാമ്പ് കയറിയിട്ടുണ്ടായിരുന്നു. എങ്ങനെ ഹെൽമെറ്റ് എടുക്കാൻ വേണ്ടി തുറന്നപ്പോൾ അല്ലേ, സീറ്റ് തുറന്നപ്പോൾ ആ ടാങ്കിൻ്റെ ഓപ്പണിങ്ങിൻ്റെ അവിടെ കത്തി വെച്ച് നിൽക്കുന്ന ചെറിയൊരു മൂർഖനാണെന്ന് പറഞ്ഞ്.
ആ തുറന്നോ.
അപ്പം തൊട്ടടുത്ത് തന്നെ വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു. വർക്ക്ഷോപ്പിൽ ചേട്ടൻ്റെ വണ്ടിയുടെ ഒരു കവറ്
വർഷാപ്പിലത്തെ ചേട്ടാ ചേട്ടാ
അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സംഭവം സ്കൂട്ടറിൻ്റെ ഉള്ളിൽ പാമ്പ് കയറി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ദിവസം കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ ഇതുപോലെ ഒരു ആക്റ്റീവയുടെ ഉള്ളിൽ പാമ്പ് കയറിയിട്ട് നമ്മൾ വണ്ടി ഫുള്ള് ഏതാണ്ട് അഴിച്ചു. പൂത്തോള് ഭാഗത്ത് ഒരു ആക്റ്റീവയുടെ ഉള്ളിൽ. എന്നിട്ട് പാമ്പിനെ കിട്ടിയില്ല. അവസാനം വേറെ രക്ഷയില്ല, നമ്മളങ്ങനെ അങ്ങനെ തന്നെ അഴിച്ച് വെച്ച് രണ്ട് ദിവസം വെയിറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും റീസെറ്റ് ചെയ്ത് പാമ്പ് തന്നെ പുറത്തിറങ്ങി പോയിക്കോളുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, നമുക്ക് എന്തായാലും നോക്കാം. സീറ്റ് കവർ അല്ല, ഈ ഇതിൻ്റെ ഫുൾ കവർ അയച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിലേക്കാണ് പാമ്പ് കയറിയിട്ടുള്ളത്. ഈ ഒരു ഇവിടെയാണ് കണ്ടത്, ഇതിൻ്റെ ഉള്ളിലേക്ക് ലോക്കിൻ്റെ അടിയിലേക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോയി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ തന്നെ വിളിക്കുക. ഞാൻ ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ ലഭിക്കും. നമുക്ക് നേരെ രക്ഷാമന്ത്രിലേക്ക് കിടക്കാം. ഏ എന്താ ചോദിച്ചോ?
ഇല്ല, ഞാൻ ഞങ്ങളോട് വന്നിട്ട്
ഒരുപാട് അയക്കാൻ അയക്കാണ്ടോ ഇതിൻ്റെ
ഇല്ല ഇല്ല, ഇനി ഇത് വെച്ചിട്ട് എടുക്കാം, പോരാൻ പറ്റില്ല.
മൊത്തം ഇങ്ങനെ എടുക്കാം അല്ലേ? ചിലപ്പോൾ ഈ സാധനം നമുക്ക് കഴിഞ്ഞ ദിവസം മറ്റേ ആക്റ്റീവയുടെ ഉള്ളിൽ നിന്ന് ഇവിടെ കണ്ട സാധനം ഇതിൻ്റെ അടിയിൽ നിന്ന് കിട്ടി ഫുള്ള് അയച്ചിട്ട്.
പോയിട്ടില്ല.
ആ
ഇന്ന് പേടിച്ചിട്ടിരിക്കണ. അപ്പൊ ചെയ്തോ?
കട്ടീനാ
ആ വേണ്ട, കുഴപ്പമില്ല, കുറച്ച് നേരം ഇരുന്നോട്ടെ, ചിലപ്പോൾ ഇപ്പൊ കിട്ടിയാലോ. അല്ലോ, ആ ടോർച്ച് എടുത്തിട്ട് ടോർച്ച് ആ സീറ്റിൻ്റെ അതിൻ്റെ അവിടെ ഗ്യാപ്പ് ഉണ്ട്, ചിലപ്പോൾ അതിനുള്ളിൽ കയറിക്കൂട്ടാ, കുഴപ്പമില്ല.
അതിലൊന്നുമില്ല.
പാമ്പിനെ കണ്ടു കണ്ടു.
കണ്ടോ? ഇല്ല.
അപ്പോൾ പാമ്പ് ദാ ഇതിൻ്റെ ഉള്ളിൽ ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല, ഈ ഒരു ഗ്യാപ്പിൻ്റെ ഉള്ളിലാണ് ഇരിക്കുന്നത്. കണ്ടാ കണ്ടില്ലേ?
ആ കണ്ടു കണ്ടു കണ്ടു.
അപ്പോൾ ഈ സാധനം എങ്ങനെ ഇനി ആ എടുക്കാൻ പറ്റൂലേ?
വലിപ്പമുണ്ടല്ലോ ഇതിന്. ഒരു കാര്യം ചെയ്യാം, ഞാനിത് കൊണ്ട് എടുക്കാം. അപ്പൊ ഈ സാധനങ്ങൾ വലിച്ചാൽ അപ്പൊ ചാട് പുറത്ത്
ആ അപ്പം അതിന് ആ ഓക്കെ ഓക്കെ.
പന്ത്രണ്ട്.
ആ തീരെ അത്ര വലിപ്പമൊന്നുമില്ല, ചെറിയൊരു മൂർഖൻ്റെ കുട്ടിയാണ്. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്. ഇനി ഇത് അഴിക്കുമ്പോൾ ഇനി വേറെ എവിടേക്കെങ്കിലും പോകുന്നുള്ളത് നമുക്കറിയില്ല. അഴിച്ചിട്ട് കിട്ടുകയാണെങ്കിൽ ഭാഗ്യം എന്ന് പറയാം, അല്ലെങ്കിൽ താഴേക്ക് ചാടും ചിലപ്പോൾ. ഏതെങ്കിലും കണ്ടില്ലേ?
കണ്ടില്ല.
ഏ ഇതാ
ആ പോണ്ട് പോണ്ട് പോണ്ട്.
കണ്ടില്ലേ?
കിട്ടിലേക്കായി കിട്ടിലേക്കായി.
ഏ
അതെ,
പക്ഷെ ഇവിടെ ക്ലോസാ. ചിലപ്പോൾ അത് ഇങ്ങോട്ട് കണ്ടു കഴിഞ്ഞാലേ പിന്നെ വീണ്ടും പണിയാ. ഞാനൊന്ന് ഇളക്കി നോക്കട്ടെ, ചിലപ്പോൾ അങ്ങോട്ട് പുറത്തേക്ക്.
ഗ്യാപ്പാക്കാം ഗ്യാപ്പാക്കാം.
ഏ ആ
പോണ്ടോ ഇവിടെ ഇവിടെ അടിക്ക് നോക്കിയോട്ടാ.
ഞാൻ നോക്കണ്ട് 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 നോക്കണ്ട്. ഏതാ?
ഇതിന്റെ ഇടയിൽക്കൂടെ ഇങ്ങോട്ട് കിടക്കാവോ
അതിൻ്റെ അടിക്ക് കിടന്നാ എളുപ്പമല്ലോ.
പാമ്പ് പോ
വണ്ടി? അതിന്റെ ഉള്ളിലൊരു ചെറിയ മുറുക്കം മുട്ടിരിക്കുന്നുണ്ട്.
ഏ
ചെറിയൊരു മുറുക്കം മുട്ടി, ചെറിയൊരു മുറുക്കം മുട്ടിരിക്കുന്നുണ്ട്.
അനങ്ങാതെ ഇരിക്കുന്നുണ്ട്, വേറെ ഗ്യാപ്പ് ഇല്ലെന്നുണ്ട്.
സൈലന്റ് ആയിട്ടിരിക്കട്ടെ.
ഓക്കെ,
കാണാം.
കാണാനുണ്ട്.
ഓ യെസ്.
എലിന് അവിടെ തന്നെ ഉണ്ട്. ഞാനൊന്ന് ഡിസ്റ്റർബ് ചെയ്തിട്ടാ ആ സാധനം ഇനി വേറെ അയക്കാൻ കിട്ടുമോ?
ഈ ബോർഡ് ഈ ബോർഡ് വരാൻ കിട്ടില്ല.
ഞാൻ അയക്കണമെങ്കിൽ ഇതൊക്കെ അയക്കേണ്ടി വരില്ലേ? ഈ
ബോഡി വരണ
സാറ് സാറ് ബോർഡ്
ഏ അതായത് ഈ സാധനം അയച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരുമോ എന്നുള്ളതാണ്. ലോക്കുണ്ട് പക്ഷേ. ഞാൻ ഒന്ന് ഇളക്കി നോക്കിയാലോ?
അതെ, ഇളക്കി നോക്കി ഒന്നെങ്കിൽ
ഞാൻ ഇളക്കി നോക്കട്ടെ. മിക്കവാറും ഇത് കൂടെ വരേണ്ടതാണ്.
ആ സൈഡിൽ ഇവിടെ താഴത്തേക്ക്
വേറെ വഴിക്ക് പോയി കഴിഞ്ഞാൽ കൊണ്ടാണ്. ആ ചീറ്റുണ്ട്.
ചീറ്റുണ്ടല്ലേ?
ബാ ബാ.
ചീറ്റുണ്ട്.
അതിൽ കൂടെ ഗ്യാപ്പില്ല. അവൻ അവിടെ നിന്ന് വേറെ ഗ്യാപ്പില്ല കേട്ടാ.
മാമൂല്ലേ?
വരും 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 വരും. വാടാ മകനെ, വാടാ മകനെ. എൻ്റെ ആ ക്യാപ്പ് എടുത്തരോ? ഇതിൻ്റെ ക്യാപ്പ് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടാ.
അവിടെ പറ കുഞ്ഞാ. മൂർഖന്റെ കുട്ടിയല്ലേ?
മൂർഖൻ്റെ കുട്ടി
മൂർഖൻ പത്തിരി കിടക്ക്.
അവിടെ ഉണ്ടോ?
വിളിച്ചു.
അല്ല, ക്യാപ്പ് ക്യാപ്പ്.
കാപ്പ് കാപ്പ് കാപ്പ്.
ക്യാപ്പ് ആ മതിലിൻ്റെ മുകളിൽ. ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഞാനെടുത്ത് കാപ്പുണ്ട്.
ആ ഓക്കെ. ആ അപ്പോൾ അധികം പണിയെടുക്കാണ്ട് നമുക്ക് ഈ ഒരു കവർ വെച്ചിട്ട് എന്തോ ഭയത്തിന് കിട്ടി. അതിനുള്ളൊരു ചെറിയൊരു ഗ്യാപ്പായിരുന്നു. ആ ഗ്യാപ്പിൽ നിന്ന് വേറെ എവിടേക്കും പോകാൻ പറ്റുന്നില്ല. ഒരു ഒരു ചെറിയൊരു റൂം പോലെയുള്ളൊരു ചെറിയൊരു കടവായിരുന്നു. അപ്പോൾ അത് കാരണം വേറെ എവിടേക്കും പോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് കുത്തികളൊക്കെ കിട്ടി. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing off.